Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കൊച്ചിയിൽ നിന്ന് യുഡിഎഫ് സ്ഥാനാർത്ഥി ജോൺ പഴേരി പരിഗണനയിൽ.
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൊച്ചി മണ്ഡലത്തിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിയായി ഡിസിസി ജനറൽ സെക്രട്ടറി ജോൺ പഴേരിയും പരിഗണനയിൽ. കൊച്ചി തിരിച്ചുപിടിക്കാൻ കൊച്ചിക്കാരൻ തന്നെ വേണമെന്ന പ്രവർത്തകരുടെ ആവശ്യം ഉയർന്നതിനെ തുടർന്നാണ് ജോൺ പഴേരിയും പരിഗണിക്കുന്നതെന്നാണ് വിവരം. 50 വർഷത്തെ സംശുദ്ധമാർന്ന രാഷ്ട്രീയ പ്രവർത്തന പാരമ്പര്യവുമായാണ് ജോൺ പഴേരി സജീവ രാഷ്ട്രീയ രംഗത്ത് നിൽക്കുന്നത്. 1974-ൽ കെഎസ്യുയിലൂടെ രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ചു. 1978 യൂത്ത് കോൺഗ്രസ് കുമ്പളങ്ങി മണ്ഡലം ട്രഷററായും 1980-ൽ യൂത്ത് കോൺഗ്രസ് കുമ്പളങ്ങി മണ്ഡലം പ്രസിഡന്റായും 1982-ൽ യൂത്ത് കോൺഗ്രസ് പള്ളുരുത്തി ബ്ലോക്ക് ജനറൽ സെക്രട്ടറിയായും 1985-ൽ യൂത്ത് കോൺഗ്രസ് പള്ളുരുത്തി ബ്ലോക്ക് പ്രസിഡന്റായും പ്രവർത്തിച്ചു. 1982 മുതൽ 85 വരെ കുമ്പളങ്ങി സർവീസ് സഹകരണ ബാങ്ക് വൈസ് പ്രസിഡന്റായി. 1985 മുതൽ 90 വരെ സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റായും പ്രവർത്തിച്ചിട്ടുണ്ട്. 1990-ൽ പള്ളുരുത്തി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി, പിന്നീട് ഡിസിസി എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പറായും ഇപ്പോൾ എറണാകുളം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറിയുമായാണ് പ്രവർത്തിച്ചു വരുന്നത്. കഴിഞ്ഞ 3 വർഷക്കാലം യുഡിഎഫിന്റെ കൊച്ചി നിയോജക മണ്ഡലം ചെയർമാനുമായി ജോൺ പഴേരി പ്രവർത്തിച്ചിട്ടുണ്ട്. ഡൊമിനിക് പ്രസന്റേഷൻ ഫിഷറീസ് വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ പേഴ്സണൽ സ്റ്റാഫിൽ അംഗമാകാനും ജോൺ പഴേരിക്ക് അവസരം ലഭിച്ചിരുന്നു. 1995-ൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗമാവുകയും 2005-ൽ കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായും പ്രവർത്തിച്ചു. ഐഎൻടിയുസിയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവും നിർമ്മാണ തൊഴിലാളി സംഘടന ബിൽഡിംഗ് റോഡ് വർക്കേഴ്സ് ഫെഡറേഷൻ സംസ്ഥാന ട്രഷററായും പ്രവർത്തിച്ചു വരികയാണ് ജോൺ പഴേരി. ഇത്രയും പ്രവർത്തന പാരമ്പര്യമുള്ള ജോൺ പഴേരിയെ പരിഗണിക്കണമെന്ന ആവശ്യം പ്രവർത്തകരുടെ ഇടയിൽ ശക്തമായതിനെ തുടർന്നാണ് ജോൺ പഴേരിയും പരിഗണിക്കുന്നതെന്നാണ് സൂചന. News bureau, Kochi.